നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ കോപ്പീഡ് പ്രോഡക്റ്റുകളുടെ, അതായത് വളരെ ഗ്രേഡ് കുറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റുകളുടെ ആധിക്യം വളരെയധികം കൂടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ വാങ്ങുന്ന ഒരു പ്രോഡക്റ്റ് ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ഫേക്ക് ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ള രണ്ടോ മൂന്നോ ടിപ്സ്. ആദ്യത്തെ കാര്യം കളർ. ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റിൻ്റെ ഒരു കളർ സിസ്റ്റം അല്ലെങ്കിൽ കളർ ഗ്രേഡിംഗ് എന്ന് പറയുന്നത് വളരെ സ്റ്റാൻഡേർഡ് ആയിരിക്കും. പക്ക ഒരുപാട് കൺസൾട്ടൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് അവരതിൻ്റെ കളർ ഗ്രേഡിംഗ് വെക്കുക. ഒരുപാട് വലിയ രീതിയിലുള്ള, ഇപ്പോൾ ഒരു യെല്ലോ കളറാണെങ്കിൽ നമ്മൾക്ക് കണ്ണിന് ഇമ്പം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു കളറിങ് ഒരു യെല്ലോ കളറോ കാര്യങ്ങളോ ആയിരിക്കത്തില്ല. അതുപോലെ ഏത് കളറാണെങ്കിലും അതിനൊരു പ്രത്യേക രീതിയിലുള്ള കോമ്പോസിഷനിൽ കളർ ഗ്രേഡ് ചെയ്തിട്ടാണ് അവർ യൂസ് ചെയ്യുക. നിങ്ങൾ കളർ കൂടുതലായിട്ട് കാണുകയോ അല്ലെങ്കിൽ അത് നോർമൽ കളറിനേക്കാളും കൂടുതലായിട്ട് കാണുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഒരു ഡിവോൾട്ടിൻ്റെ ഒരു പ്രോഡക്റ്റ് പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് കോപ്പിയുടെ പ്രോഡക്റ്റ് കാണാം, കളറൊക്കെ കൂട്ടിയിട്ടുള്ള പ്രോഡക്റ്റ് കാണാം. അങ്ങനെയൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രോഡക്റ്റ് ഫേക്കാണ്. രണ്ടാമത്തെ കാര്യമാണ് ലോഗോ. ലോഗോയുടെ ആ ഡിസൈനിങ് അല്ലെങ്കിൽ ലോഗോയുടെ ഒരു ഫോർമേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റിൻ്റെ ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോപ്പി ചെയ്യാൻ സാധിക്കില്ല. കാരണം ഒരു കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ആ ഒരു ഫോണ്ടിങ് കറക്റ്റായിട്ട് ആ ഒരു രൂപകൽപ്പന ചെയ്യുന്നത്. അതൊരിക്കലും ഒരു കോപ്പി ചെയ്യുന്ന ഒരു കമ്പനിക്ക് കിട്ടത്തില്ല. ജനറലൈസ് ചെയ്തിട്ടുള്ള ഒരു ഫോർമാറ്റുകൾ ഒരു കമ്പനിയും സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു കമ്പനിയും യൂസ് ചെയ്യത്തില്ല. ഒരു സോണി എന്ന് എഴുതിയിരിക്കുന്ന ഒരു മ്യൂസിക് സിസ്റ്റത്തിൽ നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ സോണി എന്ന് കണ്ടാലും അതങ്ങനെയല്ല. അതിൻ്റെ ഉള്ളിൽ ശരിക്കും നോക്കിയാൽ കാണാൻ പറ്റും, അതിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും. അതിൻ്റെ ഒരു കളർ ഗ്രേഡിങ് വ്യത്യാസം ഉണ്ടാവും, അതിൻ്റെ ഫോർമാറ്റിംഗ് വ്യത്യാസം ഉണ്ടാവും, ആ ലെറ്ററിങ്ങിൻ്റെ ഫോണ്ടിങ്ങിൽ വ്യത്യാസം ഉണ്ടാവും, എല്ലാ കാര്യങ്ങളിലും വ്യത്യാസം ഉണ്ടാവും. മൂന്നാമത്തെ കാര്യം ഒബിവിയസ്ലി അതിൻ്റെ ഒരു ഒരു ക്വാളിറ്റി തന്നെ. ഒരു പ്ലാസ്റ്റിക് ആണെങ്കിൽ തന്നെ ഔട്ടർ ഫ്രെയിമിലുള്ള പ്ലാസ്റ്റിക് ആണെങ്കിൽ അല്ലെങ്കിൽ ഔട്ടർ ഫ്രെയിമിലുള്ള ഫൈബർ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അത് നമുക്ക് കാണുമ്പം തന്നെ അറിയാം. ഒന്ന് ഫ്ലെക്സിബിൾ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ക്രിഞ്ച് ചെയ്ത് അല്ലെങ്കിൽ അതിനെ പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളതായിരിക്കും, അല്ലെങ്കിൽ വളരെ ലോ ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്നതാണ്. ഫൈനലി ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ പല രീതിയിലുള്ള പാർട്സുകൾ കൂട്ടി യോജിപ്പിക്കുന്ന ആ ഒരു രീതി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു പാർട്ട് തമ്മിൽ വേറൊരു പാർട്ടുമായിട്ട് യോജിപ്പിക്കും. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പ്രോഡക്റ്റ് ആണെങ്കിൽ തന്നെ ഒരു വെട്ടിട്ട് യോജിപ്പിക്കുമ്പം അത് തമ്മിൽ അണീവനായിട്ട് യോജിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രൂകൾ സ്റ്റാറും മൈനസും, നമ്മൾ കോമൺലി കാണുന്ന മാർക്കറ്റിൽ കാണുന്ന ഒരു സംഭവമാണ് സ്റ്റാറും അതേപോലെ തന്നെ മൈനസും. ഈ രണ്ടും ആയിരിക്കത്തില്ല ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റിൽ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ബ്ലാക്ക് കളറിലുള്ള സ്ക്രൂ അല്ലെങ്കിൽ അലൻ കീ അല്ലെങ്കിൽ ഫ്ലവർ, ഇങ്ങനെയുള്ള രീതിയിലുള്ള ഒരു സ്ക്രൂ സിസ്റ്റം ആയിരിക്കും കൂടുതൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ യൂഷ്വലി കാണുന്ന ഒരു സ്ക്രൂവോ നട്ടോ ബോൾട്ടോ ഒരിക്കലും നല്ല സ്റ്റാൻഡേർഡ് പ്രോഡക്റ്റിൽ യൂസ് ചെയ്യില്ല എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുക.